വരിക എന്നുള്ളതും കാണുക എന്നുള്ളതും നമുക്ക് നഷ്ടമുണ്ടാക്കുന്ന കാര്യമാണ്. വരികണതിന് കഷ്ടപ്പാടുണ്ടല്ലേ? അതാണ് ഓൺലൈൻ ഉടമ്പടിയേക്കാൾ ഓൺലൈൻ ഉടമ്പടി എടുത്താലും ഓൺലൈൻ ഉടമ്പടിക്കാർ സാക്ഷ്യം പറയുന്നുണ്ട്. പക്ഷെ അവരൊക്കെ നല്ല ശരിക്ക് സ്പെൻഡ് ചെയ്തവരാണ്, അവർ വന്നവരാണ്, അവർ കണ്ടവരാണ്. രണ്ടും രണ്ട് വിഷയമാണ്. വരിക എന്നുള്ളത് കർത്താവിനെ അറിയാനുള്ള ആഗ്രഹമാണ്, കാണുക എന്നുള്ളത് കർത്താവിന് വേണ്ടി ജോലി ചെയ്യുക എന്നുള്ളതാണ്. രണ്ടും രണ്ടാണ്. അതാണ് ഈ പയ്യ മേരി മാഗ്ഡലിൻ ചെയ്യണത്. അവൾ വന്നു, പിന്നെ എന്താണ് കണ്ടു. കണ്ടിട്ട് എന്ത് പറഞ്ഞു? കണ്ടതിൻ്റെ എൻ്റെ അകത്തുള്ള കണ്ടൻറ്റ് വൈസ് എന്താണത്? ഞാൻ വന്നവനെ എടുത്തുകൊണ്ട് പൊയ്ക്കൊള്ളാം, കുറച്ചുകൂടി മാന്യമായ രീതിയിൽ ഞാൻ അവനെ സുഗന്ധദ്രവ്യങ്ങൾ പൂശിക്കൊണ്ട് അവൻ്റെ മാന്യതയ്ക്ക് അർഹമായ വിധത്തിൽ ഞാൻ അവനെ വീണ്ടും സംസ്കരിക്കാം എൻ്റെ സ്നേഹത്തോടെ. എന്തോ ഒരു സംഭവമാണ്. ഒന്നും കിട്ടുമെന്ന് അറിഞ്ഞിട്ടല്ല, അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി കർത്താവിനെ സ്നേഹിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ ഒരു കാതലാണ് മേരി മാഗ്ഡലിൻ.